Hello, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് വലിയ രണ്ട് റോസപ്പൂ ഉണ്ടാക്കാം, അതും നമ്മുടെ ടിഷ്യൂ പേപ്പർ വെച്ച്. അതിനുള്ള തത്രപ്പാടുകളൊക്കെയാണ് ദേ ഈ കാണുന്നത്. ആദ്യം നമുക്ക് പെറ്റലുകൾ വരച്ചെടുക്കണം. ഒരു അഞ്ചര സെൻറ്റിമീറ്റർ വീതി, ഒരു ഏഴ് സെൻറ്റിമീറ്റർ വീതിയുള്ള വലിയ പെറ്റലാണ് കേട്ടോ നമ്മൾ വരച്ചെടുക്കുന്നത്. അത് ആ ടിഷ്യൂ പേപ്പർ ഫുള്ളായിട്ടുണ്ട്. ആദ്യം അളവെടുത്തിട്ട് ഇതുപോലൊരു പെറ്റൽ വെട്ടിയിട്ട് പിന്നെ ആ പെറ്റൽ വെച്ചിട്ട് മറ്റുള്ള ടിഷ്യൂ പേപ്പറുകളിൽ വരച്ചെടുത്താൽ മതി. അങ്ങനെ ഒരു മുപ്പത്താറ് പെറ്റൽ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിങ്ക് കളർ പെയിന്റ് അതിന്റെ ഉള്ളിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ എടുത്തേക്കുന്നത് മെറ്റാലിക് കളർ പിങ്ക് ആണ് കേട്ടോ. അതിന് ഒരു സിൽവർ കളറും കൂടി വരും, ഒരു തിളക്കം വരും കേട്ടോ നമ്മൾ മുക്കിയെടുക്കുമ്പോൾ. ഞാനിവിടെ രണ്ട് പെറ്റൽസ് വെച്ചിട്ടാണ് മുക്കുന്നത്. അതിന്റെ അറ്റം രണ്ടറ്റം ഇതുപോലെ ഒന്ന് മുക്കി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ഇതാ ഇങ്ങനെ തനിയെ ഇങ്ങനെ കയറി വന്നോളൂ. പിന്നെ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മുക്കി കഴിയുമ്പം അത് വളരെ തിന്നായിരിക്കും, പെട്ടെന്ന് കയറി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ശ്രദ്ധിച്ച് ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ്. പിന്നെ ഇതെല്ലാം ഉണക്കിയെടുക്കണം. ഞാനിത് വൈകുന്നേരത്തെ ഒരു വെയിലത്ത് വെച്ചിട്ടാണ് ഉണക്കിയത്. അപ്പോൾ പറ്റിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ വരുന്ന ഭാഗം കറക്റ്റ് ആ പിങ്ക് കളർ നിന്നു, അതിന്റെ ഉള്ളിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഭാഗമാണ് കേട്ടോ ഈ ലൈറ്റ് കളറായിട്ടുള്ളത്. അതെന്താ അങ്ങനെയായെന്ന് എനിക്കറിയില്ല. എന്തായാലും കുഴപ്പമില്ല, നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. കുറച്ച് ഡിസൈനൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തതാ ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു മൂന്നോ നാലോ ലെയർ നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എടുത്തു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ഒരു റോസ് ഇവിടെ റെഡിയായി. അതിന്റെ ഉള്ളിലുള്ള ആ പെറ്റൽസൊക്കെ പതുക്കെ ഒന്നിങ്ങനെ വിരിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഗ്യാപ്പ് ഒന്ന് ഫില്ലായിക്കോളും. അടുത്ത റോസപ്പൂ ചെയ്യുന്നത് ഒരു ചെറിയൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ്. ഞാൻ ആ ഗ്ലാസിന്റെ ആ വട്ടം ഒന്ന് കുറച്ചു കേട്ടോ. വേറൊരു ഗ്ലാസ് കുറച്ചും കൂടി വായവട്ടം കുറഞ്ഞിട്ടൊരു ഗ്ലാസ്സാണ് എടുത്തേക്കണത്. അതും ഇതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്കി, പക്ഷെ ഒരു വ്യത്യാസമില്ല, രണ്ടും ഒരേ സൈസിലുള്ള പൂക്കൾ തന്നെ. കുറച്ചുകൂടി ഭംഗി ഈ പൂവിന് വന്നോ? ഒരു ചെറിയൊരു ഡൗട്ട്. എന്നാ നോക്കിക്കേ, ആ ചെറിയ വായ്വട്ടം ഉള്ളതിനാണ് കുറച്ചുകൂടി ഭംഗിന്ന് തോന്നുന്നു അല്ലേ. ഇനി നമ്മുടെ റോസിന് ഒരു തണ്ടുണ്ടാക്കാനുള്ള ശ്രമമാണ്. ഒരു ചാർട്ട് പേപ്പർ എടുത്ത് പതുക്കെ ഒന്ന് ചുരുട്ടിയെടുത്തു. ഇനി ആ റോസിന്റെ താഴെയുള്ള കുഞ്ഞു ലീവ്സ് നമുക്ക് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു round green colour colour paper വെച്ചിട്ട് ഒരു റൗണ്ട് കട്ട് ചെയ്തെടുത്തിട്ട് ദാ ഇതുപോലെയൊക്കെ ഒന്ന് മടക്കിയിട്ട് ഒരു ലീഫിന്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ റോള് ചെയ്തെടുത്ത ആ ചാർട്ട് പേപ്പറുമ്മേ ഗ്രീൻ ടേപ്പാണ് കേട്ടോ ചുറ്റി കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ലീഫ് ഇതാ തണ്ടിലേക്ക് വെച്ച് കൊടുത്തു. ഫെവിക്കോൾ എടുത്തിട്ട് നമ്മുടെ റോസ് പൂവിന്റെ പുറകിലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഇതാ ഒട്ടിച്ചെടുക്കുകയാണ്. ഞാൻ എന്തോ ഒരു അപകട തോന്നി, ആ തണ്ടിനൊരല്പം വണ്ണം കൂടി പോയ പോലെ തോന്നി. അപ്പൊ ഇനി വേറൊരു തണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വടിയൊന്നും കിട്ടിയില്ല. അപ്പോൾ പഴയൊരു ചൂലെടുക്കണ്ടായിരുന്നു. അതിന്റെ അടിവശമൊക്കെ ഒന്ന് അഴിച്ചു മാറ്റി കഴിഞ്ഞപ്പോൾ ഇതുപോലെ രണ്ട് വടി കിട്ടി. അതിന്റെ ആവശ്യത്തിനുള്ളൊരു നീളം മുറിച്ചെടുത്തിട്ട് അതിലേക്ക് ഗ്രീൻ കളർ പെയിന്റ് അടിച്ചു കൊടുക്കുകയാണ്.
അങ്ങനെ ദാ അത് ആ റോസപ്പൂവിലേക്ക് വെച്ച് കൊടുത്തു. എന്തായാലും ആ റോസപ്പൂവിന് പെർഫെക്റ്റ് മാച്ച് ആയിട്ടുള്ള വടി തന്നെ കിട്ടി കേട്ടോ. ആ തണ്ട് തന്നെ കിട്ടി. ഇപ്പുറത്തെ ആ റോസപ്പൂവിന് ഞാൻ ആ ഇത് വെച്ച് കൊടുക്കാൻ നോക്കി കഴിഞ്ഞപ്പം അടിയിൽ ആ ലീഫില്ലേ, അത് വെച്ച് കൊടുക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ ആ സാധനം കാണുന്നില്ല. ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണുന്നില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, വേറെ രക്ഷയില്ലല്ലോ. അപ്പം ഞാൻ പിന്നെ ആ തണ്ട് തന്നെ വെച്ച് കൊടുത്തു. അതാണ് ആ ലീഫ് അതിൻ്റെ ഉള്ളിൽ കാണാത്തത്. പിന്നെ ഇപ്പുറത്തെ റോസപ്പൂവിന് ഞാൻ ആദ്യം ഉണ്ടാക്കിയ തണ്ട് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് ആ വടി വെച്ച് കൊടുത്തത്. അപ്പൊ അത് രണ്ടും രണ്ട് രീതിയിലായി. എന്നാലും കുഴപ്പമില്ല, കാണാൻ നല്ല ഭംഗിയുള്ള രണ്ട് റോസപ്പൂ കിട്ടിയില്ലേ. അയ്യോ എന്താ പറയാ, എനിക്കറിയില്ല. ഇത്രയും ഭംഗിയുള്ള റോസപ്പൂ എനിക്ക് കിട്ടുന്നത് ആദ്യമായിട്ടാട്ടോ. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.